ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vvlogsthrissur. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒരു സിമ്പലാണ് കേട്ടോ, ക്രിയേറ്റിവിറ്റിക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. അതായത് ഒത്തിരി പേരുണ്ടാവും ക്രിയേറ്റിവിറ്റി ഉള്ള ഒത്തിരി പേര്. അതിപ്പോൾ പല മേഖലകളിലും അവർക്ക് ക്രിയേറ്റീവായിട്ട് പലതും ചെയ്യാനായിട്ട് കഴിയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഇവർക്ക് വിചാരിക്കുന്ന പോലുള്ളൊരു ഫെയിം അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റി കിട്ടില്ല, അല്ലെങ്കിൽ അത് വേണ്ട രീതിക്കുള്ളൊരു സജ്ജന പ്രീതി കിട്ടാറില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന ആൾക്കാർക്കറിയാം, വലിയൊരു ക്രിയേറ്ററാണ്, നല്ല അടിപൊളിയായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷേ എന്താ ചെയ്യുക, ആർക്കും അത്ര അറിയില്ല എന്നൊക്കെ. അത്തരത്തിലുള്ളവർക്ക്, അതായത് നല്ലപോലെ ക്രിയേറ്റിവിറ്റി ഉണ്ട്, പക്ഷേ അത് വിചാരിക്കുന്ന പോലെ ഒരു ഫെയിമിലേക്ക് എത്തുന്നില്ല, ആ ഒരു ക്രിയേറ്റിവിറ്റീനെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സിമ്പലാണിത്. ഇത് നമുക്ക് ഇങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ കലാകാരന്മാർക്ക് അവർക്കൊക്കെ വേണമെങ്കിൽ ടാറ്റു വരെ ചെയ്യാവുന്ന ഒരു സിമ്പലാണ്. അതിനു മുൻപ് നിങ്ങൾ ഈ ഒരു സിമ്പൽ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങുന്നുണ്ടോ എന്നുള്ളതൊന്ന് ക്ലാരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ടാറ്റു ചെയ്താൽ മതി. കാരണം 100% ഇതിന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു സിമ്പിൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ സിമ്പിളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടാറ്റു ചെയ്യാം. അതിന് മുൻപ് നമുക്ക് ഡെയിലി നമ്മളൊരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നത് കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അപ്പോഴൊക്കെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ, ലെഫ്റ്റ് ഹാൻഡിൽ നമുക്കൊരു ഗ്രീൻ കളർ പെൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളർ പെൻ വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഈ ഒരു സിമ്പിൾ നമുക്ക് എല്ലാ ദിവസവും നമുക്കിങ്ങനെ വരച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനാണ്, അല്ലെങ്കിൽ ദിവസവും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, അപ്പോൾ നമുക്ക് രാവിലെ നമ്മൾ ആ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ലെഫ്റ്റ് പാർട്ടിൽ ഒരു ഗ്രീൻ കളർ പെൻ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് കളർ വെച്ചിട്ടോ നമുക്കിത് ഇങ്ങനെ വരച്ച് വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു പേപ്പറിൽ നമുക്കിങ്ങനെ ഒരുപാട് തവണ ഇങ്ങനെ വരയ്ക്കാവുന്നതാണ്. പക്ഷേ അത് നമുക്ക് വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ എപ്പോഴും ഇങ്ങനെ വരയ്ക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പേപ്പറിലാക്കി വരച്ച് നമുക്ക് എടുത്ത് വയ്ക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും കൂടുതൽ പവർഫുൾ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിൽ, ബോഡി പാർട്ടിൽ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇത് വരച്ച് വയ്ക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിമ്പിൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ഇതാണ് ഈ ഒരു സിമ്പിൾ. ഇത് നിങ്ങൾക്ക് റിസൾട്ട് ഒരു നിങ്ങളുടെ ബോഡി പാർട്ടിൽ ഇട്ടതിന് ശേഷം റിസൾട്ട് കിട്ടി തുടങ്ങും. ഒരു 40 ഡേയ്സിന് ശേഷം നിങ്ങൾക്ക് സ്ഥിരമായിട്ടിത് വരയ്ക്കണം. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ ഈ ഒരു ഡ്രോയിങ് നിങ്ങൾ വരച്ച് വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു 40 ഡേയ്സ് കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ആ ഒരു ഇൻറ്റൻഷനിൽ ചെറിയ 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 ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണും. അപ്പോൾ അത് ഫീൽ ചെയ്യാൻ തുടങ്ങും. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ടാറ്റു ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മളിത് ടാറ്റു ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ 100% നിങ്ങൾക്ക് എന്തായാലും ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സിമ്പലാണിത് കേട്ടോ. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.